സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് കോട്ടയം ജില്ലാ പോലീസ് ചീഫ് ഷാഹുൽ ഹമീദ് പറഞ്ഞു. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ പോലീസ് ചീഫ് പറഞ്ഞു. ഗ്രാമസഭകളിലും അയൽക്കൂട്ടങ്ങളിലുമെല്ലാം വിഷയം ചർച്ച ചെയ്യുന്ന സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എസ് പി.
ഈ കേസിന്റെ തുടക്കം മുതലേയുള്ള നാൾവഴികളെ കുറിച്ച് ഞാൻ പഠിച്ചില്ല. ഞാനത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള നടപടി നമ്മുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നതായിരിക്കും. കുറിച്ചൊന്നും തൽക്കാലം ആലോചിക്കുന്നില്ല. ഏഹ് പ്രാരംഭ ദശയിലാണ്. ബേസിക് പോലീസിംഗ് പഠിക്കുക, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. ആ, പിന്നെ എന്നെ വിളിക്കുന്ന മാധ്യമപ്രവർത്തകരോടെല്ലാം ഞാൻ പറയുന്നതും അവർ കുറച്ച് ദിവസങ്ങളായി പബ്ലിഷ് ചെയ്തതും സൈബർ ഫ്രോഡ് തടയാനുള്ള ആ, നടപടിക്രമങ്ങളാണ്. അതിനുള്ള എല്ലാവിധ അവബോധങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ സൈബർ വോളണ്ടിയേഴ്സിനെ ഉപയോഗിച്ച് സ്റ്റേഷൻ തലത്തിൽ ജനമൈത്രി പോലീസുകാരെയും സൈബർ വോളണ്ടിയേഴ്സിനെയും ഉപയോഗിച്ച് പ്രിവെന്റീവ് സ്റ്റെപ്സ് എടുക്കാനുള്ളത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് കൂടിയാലോചിച്ച് അവരുടെ ഗ്രാമസഭകൾ, അതുപോലെ അയൽക്കൂട്ടങ്ങൾ, ഇതുപോലെയുള്ള എല്ലാ ആ, സ്ഥലത്തും പരമാവധി അവയർനെസ് ക്ലാസ്സുകൾ എടുക്കാനുള്ള നടപടി നമ്മൾ ആരംഭിക്കുന്നുണ്ട്.
ജനപ്രതിനിധികൾ ഉന്നയിക്കുന്ന നിയമപരമായ ആവശ്യങ്ങൾ രാഷ്ട്രീയ സമ്മർദ്ദമായി കരുതേണ്ടതില്ലെന്നും ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അവയ്ക്ക് നിയമപരമായി പരിഹാരം കാണേണ്ടതുണ്ടെന്നും ചോദ്യത്തിന് മറുപടിയായി എസ് പി പറഞ്ഞു. കോട്ടയം നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്ന് കോടികൾ തട്ടിയ കേസിൽ ഒളിവിൽ കഴിയുന്ന പ്രതിക്കായി ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എസ് പി പറഞ്ഞു. കർശന നടപടികൾ ഉണ്ടാകുമെന്നും എസ് പി ഉറപ്പു നൽകി. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അതിക്രമം തടയാൻ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും എസ് പി പറഞ്ഞു.